പുതിയ ജി എസ് ടി നിയമം എന്താണ് പറയുന്നത്? ഒക്ടോബർ പത്ത് മുതൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും വാടകയ്ക്ക് പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി അടയ്ക്കേണ്ടതായിരിക്കും. ബിൽഡിംഗ് ഉടമക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അദ്ദേഹം ഇൻവോയ്സ് നൽകണം. അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തി റിവേഴ്സ് ചാർജ് പ്രകാരം ജി എസ് ടി അടക്കണം. വാടക കരാർ നിർബന്ധമാണ്. ഇതുവരെ വാടക കരാർ ഇല്ലെങ്കിൽ ഉടൻ തന്നെ അഞ്ഞൂറ് രൂപയുടെ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ വാടക കരാർ തയ്യാറാക്കേണ്ടതാണ്. ബന്ധുക്കളുടെ പേരിലുള്ള സമ്മതപത്രങ്ങളും വാടക കരാറാക്കി മാറ്റണം. വാടക കരാർ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മാർക്കറ്റ് നിരക്കിലുള്ള വാടകയ്ക്ക് ജി എസ് ടി അടയ്ക്കേണ്ടി വരും. ഇത് കോമ്പോസിഷൻ സ്കീം സ്വീകരിച്ചവർക്ക് ഒരു അധിക നികുതി ബാധ്യതയാകാം. ബിൽഡിംഗ് ഉടമക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ റെഗുലർ റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക് ഇൻപുട്ട് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാം. ബിൽഡിംഗ് ഉടമക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ റിവേഴ്സ് ചാർജ് സമ്പ്രദായമനുസരിച്ച് വാടകക്കാരൻ തന്നെ ജി എസ് ടി അടക്കണം. റിവേഴ്സ് ചാർജ് സമ്പ്രദായം എന്താണ്? ഒരു രജിസ്റ്റർ ചെയ്ത വ്യാപാരി മറ്റൊരു രജിസ്റ്റർ ചെയ്യാത്ത വ്യക്തിയിൽ നിന്നും വാടകയ്ക്ക് എടുക്കുമ്പോൾ വാടകക്കാരൻ തന്നെ ജി എസ് ടി അടക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുടുംബാംഗങ്ങൾ സൗജന്യമായി കെട്ടിടം വാടകയ്ക്ക് കൊടുത്താലും ജി എസ് ടി അടയ്ക്കേണ്ട ബാധ്യത വ്യാപാരിയുടേത് തന്നെയാണ്. വാടക കരാർ ഇല്ലെങ്കിലും ജി എസ് ടി ബാധ്യത ഉണ്ടാകും. എന്താണ് ചെയ്യേണ്ടത്? ഉടൻ തന്നെ വാടക കരാർ തയ്യാറാക്കി ജി എസ് ടി പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുക. ഈ നിയമം നിങ്ങളെ എങ്ങനെ ബാധിക്കും? നിങ്ങളുടെ ബിസിനസ് ചെലവുകൾ ഉയരും. നിയമം പാലിക്കാതിരുന്നാൽ പിഴയും നിയമ നടപടികളും നേരിടേണ്ടി വന്നേക്കാം.